ഉണ്ണി മുകുന്ദന്റെ get set baby വിജയകരമായി പ്രദർശനം തുടരുകയാണ്. വിനയ് ഗോവിന്ദിന്റെ സംവിധാനത്തിലെത്തിയ കുടുംബ പ്രേക്ഷകർ ഏറ്റെടുത്ത ചിത്രം അമേരിക്കയിൽ റിലീസിനൊരുങ്ങുകയാണ്. ഫെബ്രുവരി ഇരുപത്തിയെട്ട് മുതലാണ് അമേരിക്കയിൽ get set baby പ്രദർശിപ്പിക്കുക. തിയേറ്റർ ലിസ്റ്റും അണിയറ പ്രവർത്തകർ പുറത്തുവിട്ടു. ഗെറ്റ് സെറ്റ് ബേബിയുടെ ആദ്യ ഷോ മുതൽ മികച്ച പ്രതികരണം ലഭിച്ചിരുന്നു. പ്രേക്ഷകരെയും നിരൂപകരെയും ഒരുപോലെ തൃപ്തിപ്പെടുത്തുന്ന ചിത്രത്തിന് ഓരോ ഷോ കഴിയും തോറും ബുക്കിംഗ് വർദ്ധിക്കുന്നുമുണ്ട്. ഇപ്പോഴും പ്രേക്ഷക മനസ്സിൽ തങ്ങി നിൽക്കുന്ന നിരവധി ഡോക്ടർ കഥാപാത്രങ്ങൾ മലയാളത്തിൽ വന്നിട്ടുണ്ട്. എന്നാൽ ആ വിഭാഗത്തിലേക്ക് ചേർത്ത് വയ്ക്കാവുന്ന ഒരു ഡോക്ടർ വേഷവുമായാണ് ഉണ്ണി മുകുന്ദൻ ചിത്രത്തിലെത്തിയത്. I V F സ്പെഷ്യലിസ്റ്റായ ഡോക്ടർ അർജുൻ ബാലകൃഷ്ണൻ എന്ന കഥാപാത്രമായാണ് പ്രേക്ഷകരുടെ പ്രിയതാരം ഉണ്ണി മുകുന്ദൻ ഇത്തവണ എത്തിയത്. മലയാളത്തിലെ ആദ്യ സ്റ്റോണർ സിനിമയായ കിളിബോയ്, കോഹിനൂർ എന്നീ സിനിമകൾക്കു ശേഷം വിനയ് ഗോവിന്ദ് ഒരുക്കിയിരിക്കുന്ന ചിത്രം total family fun feel good വിരുന്നാണ് പ്രേക്ഷകർക്ക് നൽകിയിട്ടുള്ളത്. ഒരു സർക്കാർ മെഡിക്കൽ കോളേജിൽ ഏറെ നാളുകൾക്ക് ശേഷം ഗൈനക്കോളജി പഠിക്കാനെത്തുന്ന ഏക ആൺതരിയിൽ നിന്ന് തുടങ്ങി അയാൾ ഒരു മെയിൻ ഗൈനക്കോളജിസ്റ്റായി മാറുന്നതും I V F സ്പെഷ്യലിസ്റ്റായുള്ള അയാളുടെ വളർച്ചയും അതിനിടയിൽ നേരിടേണ്ടി വരുന്ന വെല്ലുവിളികളും ചിത്രം മികച്ച രീതിയിൽ സ്ക്രീനിലെത്തിക്കുന്നു. ഉണ്ണിമുകുന്ദനും നിഖില വിമലും ആദ്യമായി ഒന്നിച്ചെത്തുന്ന ചിത്രമെന്ന പ്രത്യേകതയും ഗെറ്റ് സെറ്റ് ബേബിക്കുണ്ട്. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.